ഒരു ഗ്ലാസ് ചൂടുവെള്ളം മതി, വാഹനങ്ങളുടെ ബാറ്ററി നല്ല ക്ലീൻ ആക്കി എടുക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് നല്ല തിളപ്പിച്ച ഒരു ഗ്ലാസ് ചൂട് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ ഗ്ലാസ് ചൂട് വെള്ളം ഉണ്ടെങ്കിൽ നമ്മളെ ബാറ്ററി നല്ല ക്ലീൻ ആക്കി എടുക്കാം, നമ്മുടെ വാഹനങ്ങളുടെ ബാറ്ററി നല്ല ക്ലീൻ ആക്കി എടുക്കാം. പ്രത്യേകിച്ച് ഈ മഴ സമയങ്ങളിലും തണുപ്പ് തണുപ്പ് സമയങ്ങളിലൊക്കെ നമ്മുടെ ബാറ്ററിയിൽ ഒരുപാട് ഈ ക്ലാവ് പിടിച്ചിരിക്കുന്ന ഒരു സംഭവം നമ്മൾ കാണാറുണ്ട് ഈ ബാറ്ററിയുടെ പുറത്തൊക്കെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ മഴ സമയത്തും ഈ തണുപ്പ് സമയത്തൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ചില സിഗ്നൽ പ്രോബ്ലങ്ങൾ പ്രോബ്ലങ്ങൾ അതായത് നമ്മൾ കറക്റ്റായിട്ട് കറണ്ട് ബാറ്ററിയിൽ നിന്ന് വരാത്തത് കാരണത്തിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് ഓഫ് ആവുക, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ മേജറായിട്ടുള്ള പ്രശ്നമാണ്, എന്തോ വയറിംഗ് കിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന്. പക്ഷേ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ബാറ്ററിയുടെ ബാറ്ററിയിൽ നിന്ന് കറക്റ്റായിട്ട് കറണ്ട് പോകാത്തതിൻ്റെ ഒരു കാരണമാണ് ഇതിന് മെയിനായിട്ടുള്ള ഒരു കാരണം. അതിന് ഇതുപോലെ മഴ സമയങ്ങളിലൊക്കെ മെയിനായിട്ട് ബാറ്ററിയുടെ പുറത്തുണ്ടാകുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഈ ഫംഗസ്. അതിലൊരു പൂപ്പൽ പോലെ പൂപ്പൽ പോലെ വെള്ള കളറിലൊരു സാധനം ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഒരൊറ്റ ട്രിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബാറ്ററി നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അതിന് വേറെ ചിലവും കാര്യങ്ങളൊന്നും ഉള്ളതല്ല. ഗൈസ്, അങ്ങനെ നമ്മൾ എൻ്റെ ഓട്ടോറിക്ഷയുടെ ബാറ്ററിയിലാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ബാറ്ററിയൊക്കെ ചെക്ക് ചെയ്തിട്ട്, പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ എനിക്ക് മുമ്പും ഇതുപോലെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ബാറ്ററിയിൽ ഇങ്ങനെ ഒരു ക്ലാവ് പിടിച്ച് ഫംഗസ് പിടിച്ചിട്ടിരിക്കുമ്പോൾ കറക്റ്റായിട്ട് കറണ്ട് വരാത്തത് കാരണത്തിലേ ഒരുപാട് പ്രശ്നങ്ങളാണ്. ആ കറക്റ്റ് ഇതേ ഇതൊന്ന് കാണിച്ചാണ് ഇതായിരിക്കുന്നുണ്ടോ, നമ്മളെ ബാറ്ററിയിലെ പുറത്ത് ആ നെഗറ്റീവും പോസിറ്റീവും കണക്ട് ചെയ്യുന്നതിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ ക്ലാവ് പിടിക്കും, ഒരുമാതിരി വെള്ള പൂപ്പൽ പോലെ വരും. ഇത് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഡേഞ്ചറുള്ള സാധനമാണ്. കറക്റ്റായിട്ട് നമ്മളെ കറണ്ട്, നമ്മളെ വണ്ടിയിലെ ആവശ്യങ്ങൾക്കായിട്ടുള്ള കറണ്ട് വരുന്നത് ബ്രേക്കാക്കും, അത് തടസ്സപ്പെടുത്തും ഇതുപോലത്തെ ക്ലാവൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. അത് മാത്രമല്ല ഇവിടുത്തെ ആ ഒരു വയറിംഗ് കിറ്റിനൊക്കെ കംപ്ലൈൻ്റ് ആണ്, അത് ദ്രവിച്ച് പെട്ടെന്ന് നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ട്രിക്കാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഉണ്ടല്ലോ, നല്ല തിളപ്പിച്ചെടുക്കണം. ഒരു ഗ്ലാസ് മതി. ഈ തിളപ്പിച്ചെടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മളിതാ ഇതിലേക്ക് അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഈ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തേക്ക് അത് നല്ല ക്ലീൻ ആവും. നമ്മളിത് വേറെ തുണിയിട്ടോ പേപ്പറിട്ടോ തുടച്ചെന്ന് പറഞ്ഞാൽ അത് ക്ലീൻ ആവത്തില്ല. നമ്മൾ ആ ചൂടുവെള്ളമായിട്ട് ഒഴിക്കുമ്പോൾ അത് അതിലൊരു പ്രത്യേകതര ബാക്ടീരിയയാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് അത് അത്രയും ആ ചൂടുവെള്ളത്തിൽ ഹെവി ആയിട്ട് നശിച്ചു പോകുന്നത്. അത് നല്ല ക്ലീൻ ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലീനായി, അതിനകത്ത് ഒരു ഫംഗസോ പൂപ്പലോ ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇതിനകത്ത് വേറെ ഒരു സംഭവം യൂസ് ചെയ്യുന്നുണ്ട്. ഈ വർക്ക്ഷോപ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനത്തെ ഒരു പരിപാടിയല്ല ചെയ്യുന്നത്. അതിനകത്ത് എന്തോ ഒരു കുഴമ്പ് പോലത്തെ ഒരു സംഭവം, ഒരു ഓയിൻമെന്റ് പോലത്തെ ഒരു സംഭവം അതിനകത്ത് അവർ തേച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഫംഗസ് ഒക്കെ വരുമ്പോൾ അത് പിടിക്കാതിരിക്കും. ഇത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വണ്ടി കഴുകുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് ചൂട് സമയത്തല്ല, ഏറ്റവും കൂടുതൽ മഴ സമയത്തും തണുപ്പ് സമയത്താണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇതാണ്ടില്ലേ, ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ഒന്ന് ചെയ്തു കൊടുക്കണം. ബാറ്ററിയുടെ ലൈഫ് ഏറ്റവും കൂടുതൽ അത് നിലനിൽക്കും, ബാറ്ററി ലൈഫ് കൂടും, ബാറ്ററി പെട്ടെന്ന് കംപ്ലൈന്റ് ആവത്തില്ല. അത് മാത്രമല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വാഹനങ്ങളിൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മഴ സമയത്താണ് ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് കറണ്ട് കട്ടാവുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ ഇൻഡിക്കേറ്റർ ആയാലും അല്ലെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് താക്കോൽ ഓട്ടോമാറ്റിക്കലായിട്ട് പവർ ഓഫ് ആവുക, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവുന്ന ഈ കാരണത്താണ്. ഗൈസ്, അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഒരു ഗ്ലാസ് ചൂടുവെള്ളം മതി നമ്മുടെ ബാറ്ററി ക്ലീൻ ആക്കുക, ബാറ്ററിയുടെ ക്ലാവെല്ലാം ക്ലീൻ ആക്കി നല്ല സെറ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.